ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളുടേതാ പശുക്കുട്ടി വെളിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പശുക്കുട്ടിയല്ല, പശു അമ്മ വെളിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഉള്ളിനെ അഴിച്ച് ഉള്ളിൽ കെട്ടിയിടാം. എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ കുഞ്ഞുവിനെ അഴിച്ചിട്ട് പാൽ കുടിപ്പിക്കാൻ കേട്ടോ. അതാ ഒരു പാത്രം വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, അഴിച്ചു വിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൂടെ പിള്ളേരുണ്ട് കേട്ടോ. പാപ്പു പാൽപാത്രവും കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. പടി എണിക്കടി അമ്മു, ബാ. അപ്പം നമ്മൾ പാലിറക്കാൻ പോവാണ്. വീട് നമുക്ക് പാലിറക്കാൻ പോവാം. അമ്മ എനിക്ക് എനിക്കടി അമ്മ. ഇതുണ്ട് ഇവിടെ ഫുള്ളും വളമിട്ട് വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിവിടെ ക്ലീൻ ചെയ്യാം. പിന്നെ ഉള്ളിൽ കൊണ്ട് കെട്ടിയിടാം. പാത്രം വെള്ളം പാത്രം അങ്ങോട്ട് വെക്കുക. ഓ സഞ്ചിരിക്കുക പപ്പ ബാ, ആ വെള്ളം പാത്രം അങ്ങോട്ട് വെക്കുക. അപ്പോൾ നമ്മളിതാ തൊഴുത്തിൽ കൊണ്ട് കെട്ടിയുള്ളൂ അമ്മൂനെ. അപ്പോഴേക്കും തന്നെ അമ്മു വളമിട്ടു കേട്ടോ. അമ്മു ആണെന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ തൊഴുത്തിൽ കൊണ്ട് കെട്ടി പാല് കറക്കുന്നതിന് മുമ്പ് തന്നെ അവളൊരു അഞ്ചാറ് തവണ വളമിട്ട് കഴിയും. നമ്മളിതുപോലെ വാരി വാരി മടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വളം വാരിയാണ്. ഇപ്പോൾ മുട്ട അതിൻ്റെ ഇടയിൽ കൗണ്ടർ അടിക്കണതിനൊക്കെ മറുപടി പറഞ്ഞിട്ടാട്ടോ ഞാൻ വാരണത്. അപ്പോൾ ഇതാ നമ്മൾ ഉള്ളിൽ അവളിട്ട വളം വാരിയതിന് ശേഷം ഇതാ വെളിയിലും അതുപോലെ ഇഷ്ടം പോലെ ഇട്ട് വെച്ചിട്ടുണ്ട്. രാവിലെ തൊട്ടുള്ള വളമാണ് കേട്ടോ. നമ്മൾ രാവിലെ തൊട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വളം ഫുള്ളായിട്ട് വൃത്തികേടായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ വാരി നമ്മൾ ഈ വൈക്കോലും ഈ വളമൊക്കെ കൂടെ ഒന്നിച്ച് കത്തിച്ച് ചാരമൊക്കെ ഉണ്ടാ. അത് ഈ ചെടികൾക്കും കൃഷികൾക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ചെടികൾ എന്തൊക്കെ നന്നായി വളരാൻ നന്നായി സഹായിക്കും കേട്ടോ. അപ്പം ഞാൻ എന്താ വളം വാരിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തൊഴുത്ത് പോലെ തന്നെ നമ്മളുടെ പോത്തപ്പന്മാർ നിൽക്കുന്ന സ്ഥലവും നമ്മൾ വൃത്തിയാക്കി ഇടണ്ട. നമ്മുടെ പോത്തപ്പന്മാരെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാരെ മിസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പാവങ്ങൾ എവിടെ പോയോ എന്നൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നും. പതിയെ പതിയെ അതെല്ലാം നമ്മൾ മറന്ന് വരണം എന്നാണ് ആഗ്രഹം. ഇതാ അപ്പു അകിട് കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ബക്കറ്റ് കൊണ്ട് അകിട് കഴുകുക, അത്രയും വൃത്തിയായി കഴുകിയിട്ട് അപ്പോൾ പാല് കറക്കുള്ളൂ. അപ്പോഴേക്കും അവൾ വീണ്ടും വളമിട്ട് വെച്ചിരിക്കണ കേട്ടോ. അപ്പോൾ അത് അപ്പു വാരുന്നുണ്ട്. ഞാനപ്പോൾ അത് അവിടെയൊക്കെ വൈക്കോലും പുല്ലൊക്കെ ആകെപ്പാടെ പരന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അടിച്ച് ഫുള്ളും അടിച്ചൊരു സൈഡിലേക്ക് ആക്കിയിടണം. നമുക്ക് വൈകിട്ട് പുകയിടുമ്പോൾ ഫുള്ളായിട്ട് ഇങ്ങനെ കത്തിച്ച് കഴിഞ്ഞാൽ നന്നായി പുകയുമല്ലോ, അതിന് മേലെ പച്ചലി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നമ്മളൊരു സൈഡിലേക്ക് ഇങ്ങനെ കൂട്ടി കൊടുക്കണ്ട. വേണ്ട, രാവിലെ പുല്ല് കൊടുത്തതാണ്. പിന്നെ ഇതാ പുകയിട്ട പാത്രത്തിലുള്ള ചാരമൊക്കെ അതിൽ കൊട്ടുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ കത്തിച്ചിട്ടുള്ള ചാരവും വളം പാടെ നമ്മൾ കൃഷിയിലൊക്കെ ഇട്ടാൽ നല്ലതാണ്. പിന്നെ നമ്മുടെ കുഞ്ഞു കിടക്കുന്നവിടെയും ഫുള്ളും കണ്ട പച്ച പോലെ കിടക്കുന്ന മൊത്തം അവൾ വളമിട്ട് വൃത്തികേടായി കിടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതും ഞാൻ വാരി ക്ലീൻ ചെയ്യുന്നുണ്ട്.
ഫുള്ളും മണ്ണിലൊട്ടിയിട്ട് വാരാനും കിട്ടുന്നുണ്ടായിരുന്നില്ല. കണ്ടോ, ഫുള്ളും തിക്കായിട്ട് പുല്ലും വൈക്കോലും വളമൊക്കെ കൂടെ ആകെ ഒരു കട്ട പോലെ ആയിരിക്കുകയാണ്, എടുക്കാനും പറ്റുന്നില്ല. അവളാണെങ്കിൽ കയറിലടക്കം വളമിട്ട് വെക്കണ്ട. അതാണ് അവൾ ചെയ്യുന്ന വലിയ ഉപകാരങ്ങൾ. അപ്പോൾ അപ്പോൾ ആ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം അകിട് കഴുകിയിട്ടുള്ള വെള്ളമൊക്കെ ഒലിച്ച് പോയിട്ടുണ്ടല്ലോ. അപ്പോൾ അപ്പു പറയണം, അമ്മ എത്ര തവണ വളം ഇടുന്നതാ, വളം ഇട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്, എനിക്ക് വാരി മതിയായി വേണ്ടിയിട്ട് പറയാണ്. അതുപോലെ കോഴി ഫുള്ളും അവിടെ ചെനക്കിയിട്ട് നമ്മളവിടേക്ക് ഇങ്ങനെ ചാലെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ളും കോഴി നോക്കൂ, ഫുള്ളും അടച്ച് അതിനെ തോണ്ടി തോണ്ടി മൂടിയിട്ടു. അതുകൊണ്ട് നമുക്ക് ഡെയിലി ഇവിടെ ചാലെടുക്കലാ പരിപാടി. അപ്പം അതുകൊണ്ട് അപ്പോൾ അതാണ് കേട്ടോ പറയണത്, മതിയായി ചാലെടുത്ത് ചാലെടുത്ത് മതിയായി, വളം ഉണങ്ങിയ വളവെള്ളവും അടക്കം പോകാണ്ട് കെട്ടി നിൽക്കാൻ തുടങ്ങിയോണ്ട് പറയാം. അപ്പം ഞാനിതാ വൈക്കോലൊക്കെ വൈക്കോലും പുല്ലും വളം പാടെ വാരിയിട്ട് ഇവിടെയും നമ്മൾ കുറച്ചിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇവള് കിടക്കണ അവിടുത്തെ വൈക്കോല് നമ്മൾ ഈ സൈഡിൽ തന്നെയാണ് ഇട്ട് വെക്കുന്നത്. ഇതെല്ലാം കൂടെ നമുക്ക് എടുത്തൊരു ദിവസം കത്തിക്കണം കേട്ടോ. അതൊക്കെ നല്ലപോലെ ഉണങ്ങിയിട്ട് വേണം നമുക്കത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം എന്തായാലും നല്ല വേനലാണല്ലോ, നല്ല വെയിലുണ്ടല്ലോ, അതുകൊണ്ട് എല്ലാം അങ്ങനെ നന്നായി ഉണങ്ങും കേട്ടോ. അപ്പോൾ ഇത് കണ്ട് ലാസ്റ്റ് ഒരു വെള്ള കളറ് വെള്ളം ഒഴിക്കുന്നത്, അത് ഈച്ച വരാണ്ടിരിക്കാനുള്ള മറ്റേ പുൽത്തൈലം പോലത്തെ ഇല്ലേ, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. നല്ല മണവും ഉണ്ടാവും, അതുപോലെ തന്നെ ഈച്ച ശല്യം ഉണ്ടാവില്ല കേട്ടോ. അത് ഒഴിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, എത്ര ഈച്ച ഉണ്ടെങ്കിലും ഈച്ച ശല്യം നല്ലോണം കുറയാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ അത് അപ്പു പാല് കറക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ അമ്മു പശുവിന് വൈക്കോലും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ മുട്ടപ്പൊന്നു വൈക്കോലെടുക്കാൻ പോയതാണ്. അവളുടെ പേര് പൊന്നു എന്നാണ് കേട്ടോ. നമ്മൾ പണ്ട് ഇവള് മുട്ടയടിച്ചിട്ട് വന്നപ്പോൾ അവളെ കളിയാക്കിയിട്ടാട്ടോ ആ പേര് വന്നത്. അപ്പോൾ നമ്മുടെ ക്യാമറ കൈകാര്യം ചെയ്യുന്നത് ഷിബിരിയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വൈക്കോലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവൾക്ക് വൈക്കോൽ ഇട്ട് കൊടുത്താലേ അവൾ പതിയെ മിണ്ടാണ്ട് നിന്ന് കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ വെറുതെ നമ്മളെ ബുദ്ധിമുട്ടിക്കും കേട്ടോ അമ്മു.
കേട്ടോ പാല് കറക്കാൻ തുടങ്ങിയിട്ട് അവിടെയൊക്കെ ക്ലീനിങ് പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഷിബിരിയാണ് കേട്ടോ വീഡിയോ എടുത്തത്.
ഹായ്. ചെറിയ തെറ്റുപാടുകളൊക്കെ ഉണ്ടാവും.
ഇതാ ഇതാ കുഞ്ഞിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഇതാണ്ട് ഇവിടെയൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വളമൊക്കെ വാരി ഇവിടെയൊക്കെ വൃത്തിയായിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാം.
പാല് പോയി, ഇതപ്പടെ പാല് വാങ്ങിയിട്ട്.
അപ്പോൾ പാല് കറക്കുന്നുണ്ട് കേട്ടോ. പാല് കറന്നു കഴിഞ്ഞിട്ട് കേട്ടോ. നമുക്ക് കുട്ടീനെ കുടിപ്പിക്കാണ്ടാണ് കേട്ടോ ഇപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പാലിതൊക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കുഞ്ഞിനെ അയച്ചു വിടാം കേട്ടോ. കിട്ടോ? ആ അതന്നെ. താ ഞാൻ വലിക്കാത്ത എനിക്ക്.
അമ്മ
ആ
വള്ളം മൊത്തം
നമുക്ക് ചാണകം പോയിട്ട് ഫുള്ളും വെള്ളം അവളുടെ കയ്യിൽ ചാണകം മൊത്തമായിട്ട്. അപ്പോൾ നമ്മൾ കഴുകണം. ഷിബിൻ്റെ കയ്യിൽ പോയി എൻ്റെ കയ്യിൽ പോയിട്ട് മുട്ട അങ്ങോട്ട് തന്നെ ഒഴിച്ച് കളയും വെള്ളം.
ഞാൻ അഴിക്കാൻ പോയപ്പോ എന്റെ കയ്യിലായതാണ്.
പശുവിന്റെ വെള്ളം.
ഇനി ലാസ്റ്റ് നമുക്ക് സോപ്പിട്ട് കഴുകാം കേട്ടോ. കുട്ടീനെ കുടിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആദ്യത്തെ കറവ് പാല് കറന്നു കഴിഞ്ഞു. രണ്ടാമത്തെ മാത്രമാണ് കുട്ടീനെ കുറച്ച് കുടിപ്പിച്ച് കറക്കുള്ളൂ കേട്ടോ. അവള് പോവുകയില്ല. അപ്പോൾ ഇതവിടെ തന്നെ കെട്ട്. പോ പൊടി. അവള് പോവുകയില്ല. കെട്ടിയിടാൻ കിട്ടുമോ? ഇപ്പം ഷിബിരതാ കുഞ്ഞിനെ കെട്ടിയിടാൻ പോയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കൊയ്യൊക്കെ മരത്തി കെട്ടിയിട്. ഷിബിറിൻ്റെ കെട്ട് അഴിഞ്ഞു വരാന്നുള്ളൊരു കെട്ടാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ അതാ വെള്ളം എടുത്തിട്ട് ഉണ്ട് കേട്ടോ.
ഒരിക്കലും അഴിഞ്ഞു വരുന്നില്ല. വെള്ളം.
എന്ത് പറ്റി ഷിബിരെ?
വെള്ളം പണി.
ഷിബിരെ ഞാൻ വരുന്ന പോലെ വരാണ്. അയ്യാ പേടിച്ചാ? ഇതൊക്കെ അവൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യണ കാര്യമായിട്ടാ, നമ്മൾ ചെയ്യാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അവളായിട്ട് ചെയ്യണതാണ് അല്ലേ ഷബു? ഇതാട്ടപ്പം നമ്മൾ പാലിറക്കണം. ഭാവിയിൽ പശു വാങ്ങിക്കാൻ അല്ലേ?
ഉദ്ദേശമില്ല.
നമ്മുടെ പാൽക്കറവയൊക്കെ ഇതാ കഴിയാറായി. എന്താ അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ നമ്മളുടെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.